നമസ്കാരം. പുതിയ സർവ്വേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ ഇരുപത്തിയെട്ട് സീറ്റുകളിൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് സീറ്റുകളിൽ BJP നേതൃത്വത്തിലുള്ള എൻ ഡി എ വിജയിക്കുമെന്ന് റിപ്പബ്ലിക്കും കന്നഡ പി മാർക്ക് അഭിപ്രായ സർവേയും പ്രവചിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്ര തന്നെ സീറ്റുകൾ നേടിയ പാർട്ടി രണ്ടായിരത്തി പതിനാലിൽ പതിനേഴ് സീറ്റുകൾ നേടിയിരുന്നു. എൻ ഡി എ സഖ്യം നാനൂറ് സീറ്റുകൾ നേടിയേക്കുമെന്ന പ്രധാനമന്ത്രി NARENDRAMODI യുടെ ലക്ഷ്യത്തിന് കർണാടകയിലെ ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകൾ നിർണായകമാണ്. ഇതിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിക്കാനാണ് BJP പദ്ധതിയിടുന്നത്. ശേഷിക്കുന്ന മൂന്നെണ്ണം സഖ്യകക്ഷിയായ ജെ ഡി എസിന് വിട്ടുകൊടുത്ത് പഴയ മൈസൂർ മേഖലയിലെ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കർണാടകയിലെ ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത് സീറ്റുകളിലേക്കും BJP സ്ഥാനാർത്ഥികളെ പ്രവചിച്ചിരുന്നു. അതിൽ മൈസൂരിൽ നിന്നുള്ള മൈസൂരു രാജകുടുംബം യദുവീർ കൃഷ്ണദത്ത ചാമരാജ വാദിയാറും ഹവേരിയിൽ നിന്നുള്ള മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയും ഉൾപ്പെടുന്നുണ്ട്. ബംഗളൂരു നോർത്തിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി ഡി വി സദാനന്ദ ഗൗഡ, മൈസൂരിൽ നിന്നുള്ള പ്രതാപ് സിംഹ, ദക്ഷിണ കന്നഡയിൽ നിന്നുള്ള മുൻ സംസ്ഥാന BJP അധ്യക്ഷൻ നളിൻ കുമാർ കട്ടീൽ എന്നിവരുൾപ്പെടെ ഒൻപത് സിറ്റിംഗ് എം പിമാരെ പാർട്ടി മാറ്റിയിരുന്നു. ഉടുപ്പി ചിക്കമംഗളൂരു മണ്ഡലത്തിൽ നിന്ന് പാർട്ടിക്കുള്ളിൽ വീണ്ടും സ്ഥാനാർത്ഥിയാകാൻ ചില എതിർപ്പുകൾ നേരിടുന്ന കേന്ദ്ര സഹമന്ത്രി ശോഭ കരന്ലാജെയെ നിലവിൽ സദാനന്ദ ഗൗഡ പ്രതിനിധീകരിക്കുന്ന ബാംഗ്ലൂർ നോർത്തിലേക്ക് മാറ്റുകയും ചെയ്തു. BJP, Janata Dal, Congress എന്നിവയ്ക്ക് വ്യത്യസ്ത സമുദായങ്ങളിൽ അവരുടെ പിന്തുണ അടിത്തറയുണ്ട്. സംസ്ഥാനത്തെ പ്രമുഖ സമുദായമായ ലിംഗായത്തുകളിൽ നിന്ന് ബി ജെ പിക്ക് വൻതോതിലുള്ള പിന്തുണ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മൂന്നിൽ രണ്ട് അല്ലെങ്കിൽ അറുപത്തിയേഴ് ശതമാനം ലിംഗായത്തുകളും ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിവില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ലിംഗായത്തുകൾ കർണാടകയിലുടനീളം ചിതറിക്കിടക്കുകയാണ്. വടക്കൻ കർണാടകയിൽ, പ്രത്യേകിച്ച് മുംബൈ കർണാടക മേഖലയിൽ ഗണ്യമായ സാന്ദ്രതയുണ്ട്. കൂടാതെ വൊക്കലിംഗാസും മറ്റ് ഒ ബി സി ഗ്രൂപ്പുകളും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പിന്തുണ നൽകാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ജെ ഡി എസ് വൊക്കലിംഗകൾക്കിടയിൽ വളരെ ജനപ്രിയമായി തുടരുന്നു, പ്രത്യേകിച്ചും പഴയ മൈസൂർ മേഖലയിലെ ശക്തി കേന്ദ്രമായതിനാൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ജെ ഡി എസ് ഈ പ്രദേശത്ത് ഭൂരിപക്ഷം വൊക്കലിംഗ വോട്ടുകളും നേടിയിരുന്നു. അതിന്റെ ശക്തമായ അടിത്തറയും സമുദായത്തിനിടയിലെ നേതൃപരമായ ആകർഷണവും കാരണമാണ്. Web desk Tatwamayi News.